പ്രിയപ്പെട്ട ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗോൾഡൻ ടേസ്റ്റി. കുറച്ച് ദിവസമായല്ലോ ഞാൻ അങ്ങനെ വന്നിട്ട്. കാരണം ഇവിടെ ചൂട് കൊണ്ടിട്ട് മനുഷ്യന് പുറത്തിറങ്ങാൻ പോലും വയ്യാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പം വരുന്നത്. കാറ്റുമില്ല, ഒരു കാറ്റ് പോലും കൂടെ ഇവിടെ ഇല്ല, വെറും വെയിൽ മാത്രം. അങ്ങനെയായി മനുഷ്യൻ മടുത്തു. അപ്പോൾ ഈ ചെടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചാണ്. ഈ ചെടികൾ മുഴുവൻ എൻ്റേത് നശിച്ചു പോയായിരുന്നു. ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും എന്തെല്ലാം മെഡി സ്റ്റോറിൽ പോയി, അല്ല ഇവിടെ വളക്കടയിൽ പോയി ഏതെല്ലാം തരം മരുന്നുകൾ കൊണ്ടുവന്ന് ഞാൻ ഇതിനൊക്കെ അടിച്ചിട്ടും ഇതിൻ്റെ കേട് മാറുന്നില്ലായിരുന്നു. ഈ ചെടിയൊക്കെ നല്ല നിറയെ പൂക്കളും കായും അല്ല മൊട്ടുമൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന ഈ റോസാ ചെടിയല്ലേ, എന്ത് ചെയ്തിട്ടും ഇതിൻ്റെ കേട് മാറുന്നില്ല. ഇതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും ഒരു ചെടിയുണ്ടെങ്കിൽ അതിനും ഈ കേട് തന്നെ. അങ്ങനെയായി ഒരു നല്ല റോസാ ചെടി കാണാൻ കൊതിച്ച് അങ്ങനെ ഇരുന്നപ്പം എന്നോട് ഒരാൾ പറഞ്ഞു, മാജിക്കെന്ന് പറയണ ഒരു സാധനം, ഒരു വളമുണ്ട്, വളമല്ല ഒരു ഒരു ഇത് സ്പ്രേ ചെയ്യുന്ന, അതിന് അത് മേടിച്ചടിച്ച് നോക്കുമെന്ന് പറഞ്ഞു. വേറെ ആരുമല്ല, ഇവിടുത്തെ ഒരു എന്നതാ ഒരു ഗാർഡൻ പിന്നെ ഗാർഡനിലെ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ഞാനത് മേടിച്ച് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചങ്ങ് അടിച്ചു. ഇപ്പം നല്ല സൂപ്പറായിട്ടുണ്ട് ഇലയെല്ലാം. അല്ലെങ്കിൽ ഇത് മുഴുവൻ ഇങ്ങനെ ചുരുണ്ട് കൂടി ചുരുണ്ട് കൂടി എൻ്റെ മേ കണ്ടാൽ സങ്കടം വന്നു പോകും. ഒരു റോസാപ്പൂ കണ്ടേച്ച് മരിക്കാൻ ഒക്കുമെന്ന് വരെ അങ്ങനെ ഞാൻ ഓർത്തു പോയി. പുറത്ത് നട്ട ചെടികൾക്കൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ ചട്ടിക്കകത്തൂടെയുള്ള ചെടികൾ ഇതുണ്ടോ, ഇതൊക്കെ ഇപ്പം നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. നല്ല നല്ല കൂമ്പുകൾ ഒക്കെ വന്ന് ഇതാകുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊരു കൂമ്പ് കണ്ടിട്ടൊരു വർഷമാകാറായി. ഈ ചെടികൾ മുഴുവൻ ഇങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ഇടവഴി ഒരു പാവൽ കയറി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു റോസയോ പോവുക, ആ പാവലേലും കയറി വരട്ടെ, രണ്ട് പാവയ്ക്ക ഉണ്ടായാൽ അത് കറി വെക്കാമല്ലോ എന്ന്. അതങ്ങനെ കയറി പടർന്ന് കിടക്കുന്നു. ഞാനതിനെ ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് ഇതിനെല്ലാം നിറയെ മൊട്ടും ഇതൊക്കെയായി. പിന്നെ വളം ഞാൻ കഞ്ഞിവെള്ളവും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതെല്ലാം ഇഷ്ടം പോലെ കഞ്ഞിവെള്ളം, നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചങ്ങ് കൊടുക്കുമ്പോഴത്തേക്ക് അതൊക്കെ വരാൻ ഇതിനെ ഒന്ന് കയറ്റി വിടണ്ടേ ആ ചെടീനെ, ആ കീടം എന്ത് ചെയ്താലും വിടില്ല. ഇതുണ്ട്, ഇതൊക്കെ ആയി വരുന്നേ ഉള്ളൂ കണ്ടോ. ഇതൊക്കെ ഇങ്ങനെയായിരുന്നു ഈ സാമാനം നിന്നത്. ഇപ്പം പുതിയ കൂമ്പ് വന്നതുകൊണ്ടോ, പുതിയ കൂമ്പ് വരുമ്പോൾ അതിനെ കാണാൻ തന്നെ എന്തൊരു ഐശ്വര്യം. അപ്പോൾ ഞാൻ ഇതിന് കൊടുക്കുന്ന വളം മാജിക്കെന്നാണ് പറഞ്ഞു തന്നത്. ഒരു ചെറിയൊരു ഡെപ്പിയാണ്.
അതൊരു അമ്പത് മില്ലി പോലും ഇല്ലാത്ത കുഞ്ഞിക്കിനൊരു ഡെപ്പി അത് കൂട്ടി രണ്ട് മൂന്ന് മില്ലി ഒഴിച്ചിട്ടാണ് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒഴിച്ച് കലക്കി ഞാനിതിനൊക്കെ അടിച്ചു കൊടുക്കും. അങ്ങനെ കൊടുത്ത് ഇതിനെ അങ്ങോട്ട് രക്ഷപ്പെട്ടു. ഇനി എപ്പോഴാണ് ആദ്യമേ വന്ന് കയറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടോ, അപ്പോൾ അത് അങ്ങനെയായി. പിന്നെ നന്നായിട്ടുള്ള നമ്മുടെ വളങ്ങളുമെല്ലാം മറ്റു വളങ്ങളെല്ലാം കൊടുക്കുക. എല്ലുപൊടി ഒക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ഇട്ട് കൊടുക്കും. എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ തിരുമ്മി ഇതിൻ്റെ ചുവട്ടിലേക്ക് വട്ടം അങ്ങ് വെച്ച് കൊടുത്തേച്ചിട്ട് വേനൽക്ക് കാര്യം ശരിയാണ്, പക്ഷേ ഇപ്പോഴത്തെ ചൂടിന് ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, ഈ ചൂടിന് ഈ ഇല മുഴുവൻ പൊഴിഞ്ഞു പോയത് കണ്ടോ. ചുവട്ടിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലോ അതിനെ കുളിപ്പിച്ചാലോ ഒന്നും ഒരു രക്ഷയില്ല. മുഴുവൻ ഇങ്ങനെ പൊഴിഞ്ഞ് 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 പോവുക ഈ ചൂട് കൊണ്ടിട്ട്. അന്തരീക്ഷത്തിലെ ചൂടൊരു ഭയങ്കര ചൂടാണത്. അപ്പോൾ പിന്നെ എൻ്റെ അധീനം ഒക്കെ നന്നായി വരുന്നുണ്ട്. എല്ലാത്തേലും ഇങ്ങനെ പൂക്കളാകുന്നു. അത് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ പൂക്കളൊക്കെ തീർന്ന് വരും, പിന്നെയും പൂക്കൾ വരും. അങ്ങനെ ചെയ്യുന്നു. അവർക്ക് ഞങ്ങൾ വെള്ളം ദിവസവും ഇച്ചിരിച്ചേ തളിച്ച് കൊടുക്കും നമ്മൾ. കാരണം ഈ ചൂടിന് അവരെങ്ങാനും കരിഞ്ഞു പോയെങ്കിലേ എൻ്റെ സങ്കടം. അവർ കണ്ടവർ പൂ തരുന്നുണ്ട്. ഇതല്ലേ ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇതുണ്ട്. ഇതൊരു ഇത് മൂന്നാലഞ്ച് കൊല്ലമായതാണ്, മൂന്നാല് കൊല്ലത്തോളം ആയതാണ്. എന്നാലും നിറച്ച് ബ്രൂൺ ചെയ്തൊക്കെ നിർത്തിയതാണ്. ഇപ്പം നിറയെ പൂക്കളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് നല്ല രസമുള്ള പൂവാണ്. ഇത് കണ്ടോ, ഇപ്പം ഇത് കണ്ടോ കാ വന്നിട്ടുണ്ട്. അങ്ങനെ അവർ നമ്മളെ ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ചൂട് നമ്മളെ പരാജയപ്പെടുത്തുവാണ്. ഭയങ്കര പരാജയമാണ് ചൂട് കൊണ്ട് നമുക്കുണ്ടാകുന്നത്. എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ വെള്ളം രാവിലെയും വൈകുന്നേരമൊക്കെ കൊടുക്കുന്നത് കൊണ്ടിട്ട് ഇതാകും. ഇതിപ്പോൾ കണ്ടോ, രണ്ട് മൂന്ന് നേരം ഇത് ഞാൻ പാത്രത്തിനകത്താണ് ഇപ്പോൾ ഈ ചെടി ഞാൻ വെച്ചിരിക്കുന്നത്. കാരണം വെള്ളത്തിന് വെള്ളം കൊണ്ട് വെള്ളമില്ലാതെ ആകരുതെന്ന് ഓർത്തിട്ട്. ഇപ്പോൾ രണ്ട് മുട്ട ഒന്നിച്ച് വന്നിട്ടുണ്ട് കൊല. ഇതും ഇപ്പം അങ്ങനെ തന്നെ വരുന്നുണ്ട്. ഇതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ അതിമനോഹരമായിട്ട് ഒക്കെ തരുന്നുണ്ട്. പക്ഷേ ഇതുങ്ങളെ കൊല്ലാക്കൊല കൊല്ലുന്ന ചൂടുമുണ്ട്. എന്നും മണ്ണിലൊക്കെ നട്ടതിന് നമ്മളിപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ അവിടെ നിന്നങ്ങോട്ട് ദാഹമൊക്കെ തീർത്തങ്ങ് നിന്നോളും. പിന്നെ ഇത് കണ്ടോ, എത്ര വെള്ളം കൊടുത്തെന്നാലും ഇവരൊരു പരിധി കഴിയുമ്പോൾ ഇതിൻ്റെ കൊമ്പൊന്ന് നട്ടു വെക്കാനായിട്ട് ഞാൻ പഠിച്ച പണിയെല്ലാം നോക്കി, ഒരു രക്ഷയില്ല, ഒരു ഇതുപോലും വരുന്നില്ല. അതാ കട്ട ബാൽസമാണ്, കട്ട പൂക്കളുമായിട്ടുള്ള ബാൽസം. പക്ഷേ അത് നമുക്കത് കിട്ടുന്നില്ല, അവരത് തരുന്നില്ല, അത് ചീഞ്ഞു പോവുക. അങ്ങനെ എനിക്ക് രണ്ട് മൂന്നെണ്ണം പോയി. അതോടെ അതിൻ്റെ കൊതി തീർന്നു. എൻ്റെ ആ ചെടികളെല്ലാം ഇങ്ങനെ ഇപ്പം വാടി തളർന്ന് നിൽക്കുക. അതിൻ്റെ ഇലയൊക്കെ കണ്ടോ, എല്ലാം അങ്ങ് വാടി കരിഞ്ഞ്. ഇത് നല്ല സ്റ്റാൻഡേലാണ് ഇരിക്കുന്നത്. പക്ഷേ അവിടെ അങ്ങനെ വെയിലും ഒന്നുമില്ല. എല്ലാം പെറുക്കി പെറുക്കി ഞാൻ മാറ്റി വെച്ചാൽ എല്ലാം കരിഞ്ഞുണങ്ങുക. ഇത് ഈ ചെടിയുടെ, ഈ കള്ളിച്ചെടിയുടെ പൂ വരെയും കൂടെ കരിഞ്ഞു പോകുന്ന ഒരു അന്തരീക്ഷമാണ്. ഇത് കണ്ടോ, ഈ കള്ളിച്ചെടിയുടെ പൂവാണ് ഇത്. ഇത് വിടർന്നൊന്നുമില്ല. ഇതേതാ പൂവെന്നും എനിക്കറിയത്തില്ല. ഈ ഒറ്റ ചെടിക്ക് മാത്രം ഒരു പൂ കണ്ടു. ഇതിപ്പോൾ കണ്ടോ, എന്നാ ഭംഗിയിലാണ് ഒരു പൂ വരുന്നതെന്ന് കണ്ടോ.
നല്ല ഭംഗിയായിട്ട് പൂ വരുന്നുണ്ട്. ഇത് മൂന്നാല് മൊട്ടും ഒക്കെ കാണുന്നുണ്ട്. ഇതേലും ഉണ്ട്, പക്ഷേ അത് കരിഞ്ഞു പോവുകയാണ്. പിന്നെ ഞാൻ ഇതുണ്ടോ, അതിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കാൻ പേടിയാണ്. വെള്ളം ഒഴിക്കരുത് കേട്ടോ എന്നാണ് എല്ലാവരും പറയുന്നത്. ഏതായാലും അതുമൊക്കെ പൂക്കൾ കരിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. എൻ്റെ ചെടികൾക്കൊന്നും ഒരു ഉണർവില്ല. ഒറ്റ ചെടികൾക്ക് പോലും ഒരു ഉണർവില്ല ഈ ചൂട് കാരണം. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? ഇതുണ്ടോ, എല്ലാം തളർന്ന് കുത്തി തളർന്ന് കുത്തി ഇങ്ങനെ നിൽക്കുക എല്ലാ ചെടികളും. ഇത് അതിമനോഹരമായൊരു ഇലച്ചെടിയാണ്. ഈ ചെടി നമുക്കിത് ഇങ്ങനെ പിന്നെ പറിച്ചിട്ട് ഇങ്ങനെ ചുവട്ടിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ പിന്നെ ഇതുപോലെ പൂ ചെടികളുണ്ടാവും. ഇതുകൊണ്ടോ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ഇലയിലുണ്ടാകുന്ന ചെടിയാണ്, പൂവാത്, അല്ല ചെടിയാണ് അത്. ഇലയിൽ നിന്നാണ് അതിന് ചെടികളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ പിന്നെ എൻ്റെ മക്കളെ ഒരു എൻ്റെ താമരയിൽ നിറയെ മുട്ടാണ്, മുഴുവൻ കാക്ക. ഏതെല്ലാം തരത്തിലാണ് അന്തരീക്ഷത്തിലെ ചൂടങ്ങനെ കാക്കയുടെ ചില കാക്ക അത് വന്നത് മുഴുവൻ പൊട്ടിച്ച് നശിപ്പിച്ച് കളയുക എൻ്റെ കാ ഇത് ചെടികളെല്ലാം, പൂ താമരയിലെ പൂക്കളെല്ലാം. കുറച്ച് ചെടികൾ ഞാനിങ്ങനെ ആ ജന്തുക്കളെ കാണാതെ ഒളിപ്പിച്ചെന്ന് പറയും പോലെ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. അതിനെയും കയറി അങ്ങോട്ട് പിടിച്ചു. ഇപ്പം അവർക്കും ഈ ശല്യമാണ്. എന്നാലും ഞാൻ ആ മരുന്നെല്ലാം അടിച്ചപ്പം നല്ല നല്ല കൂമ്പ് വന്ന് നല്ല പൂക്കളൊക്കെ ആയി വരുന്നുണ്ട്. ഇത് ഏതാണ്ട് വെള്ളപ്പൂവാന്ന് തോന്നുന്നു, എന്നാ എനിക്കറിയില്ല. ഏതായാലും അതിന് പൂവൊന്നും ഞാൻ കണ്ടില്ല. അതിന് മുമ്പ് ഇത് ഈ ശല്യക്കാർ വന്നങ്ങോട്ട് വല്ലാണ്ട് ഉപദ്രവിക്കുകയാണ് ഇതുങ്ങളെ. അത് കാരണം പിന്നെ അതുങ്ങളെ ഇതൊക്കെ ഓരോ ചെടികൾ ഇങ്ങനെ അതിൻ്റെ ചുവട്ടിൽ കൂടെ നിൽക്കുവാണ്. ഞാനതൊന്നും പറിച്ച് കളഞ്ഞില്ല. ഇത് മഞ്ഞപ്പൂവാണ്, മഞ്ഞ റോസ. ഇത് കണ്ടോ, അതുമെല്ലാം ഇങ്ങനെ നശിച്ചു പോയതാണ്. ഞാനതിനെല്ലാം പൊക്കി എടുത്തു കൊണ്ട് വന്ന് വരുന്നതാണ്. അപ്പം ഇതിന് കൊടുക്കുന്ന വളം പിന്നെ ഈയിടെ എനിക്ക് ഒരു വളത്തിൻ്റെ ഒരു കൂട്ട് ഒരാൾ പറഞ്ഞു തന്നതാണ്. ഇച്ചിരി ഇതിങ്ങനെ കേട് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി കടുക് അരച്ച്, അതായത് ഒരു സ്പൂൺ കടുകെടുത്ത് അരച്ചിട്ട് ഒരു നാലഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കി അത് പുളിപ്പിച്ച് ഇതിനൊക്കെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ കൊടുത്ത കാരണം ഇപ്പം നല്ല ഉഷാറിലാണ് ഇവരിങ്ങ് കയറി വരുന്നത്. അതായത് ഒരു ലിറ്റർ ഒരു സ്പൂൺ കടുക്, ഒരു മുഴുത്ത ഒരു സ്പൂണിന് ഒരു സ്പൂൺ കടുക് അരച്ച് ഒരു നാലഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കി, ഇപ്പം കഞ്ഞിവെള്ളത്തിൽ ഒക്കെ കലക്കി അങ്ങ് വെച്ച് കൊടുക്കാനാണ് പറയുന്നത്. അപ്പം അങ്ങനെ കൊടുത്തിട്ടാണ് ഞാൻ ഇവരെയൊക്കെ രക്ഷപ്പെടുത്തി എടുത്തുകൊണ്ട് വരുന്നത്. ഇവർക്ക് ഞാൻ വെള്ളം കൊടുത്തില്ല. അതിൻ്റെ ക്ഷീണം കണ്ടോ, നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ അതിൻ്റെ ക്ഷീണം, ആ ചെടികളെല്ലാം നിൽക്കുന്നത് കണ്ടോ മക്കളെ. നിങ്ങൾക്കൊക്കെ ഇങ്ങനെയാണോന്നേ? ഇങ്ങനെ ഇതുവരെ ഒരു തുള്ളി മഴ പോലും വരാത്ത ഒരു പ്രദേശമാണ് ഈ കണ്ണൂരുകാരുടെ പ്രദേശം. ഇത് കണ്ടോ, എല്ലാം വാടി കരിഞ്ഞ് എന്നാ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. തമ്പുരാൻ കനിയാതെ ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, എല്ലാം വാടിപ്പോയി. പിന്നെ ഇവിടെ കിണറ്റിൽ കുറേശ്ശെ വെള്ളമുണ്ട്. പിന്നെ ഞങ്ങളൊരു കുഴൽ കിണറുമൊക്കെ കുഴിച്ചത് കാരണം ഇപ്പോൾ നമുക്ക് ഇതിനൊക്കെ കുറേശ്ശെ വെള്ളം കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ പണ്ട് ഇതൊക്കെ എത്തേണ്ടടുത്ത് എത്തിയേനെ. ഓക്കെ, അപ്പോൾ നമ്മുടെ റോസച്ചെടിക്ക് പുതിയൊരു വളമാണ് ഞാൻ പറഞ്ഞു തന്നത്. പിന്നെ ഒരു സ്പൂൺ വളം, അല്ല ഒരു സ്പൂൺ ചാ പിന്നെ ഒരു സ്പൂൺ ഇത് പിന്നെ കടുകെടുത്ത് അരച്ച് നമ്മൾ ഒരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ, കഞ്ഞിവെള്ളത്തിനകത്ത്, അത് ഇന്നത്തെ കഞ്ഞിവെള്ളം നാളത്തെ കഞ്ഞിവെള്ളം അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായിട്ട് പുളിപ്പിച്ച് ഇങ്ങെടുത്തിട്ട് നേർപ്പിച്ച് ഒന്നിന് രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് ചേർത്ത് പച്ചവെള്ളവും കൂടെ ചേർത്ത് അതിനൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്ന് ഒരിക്കൽ ഇത് നല്ല കൊഴുപ്പ് വരും. അതെല്ലാ ചെടികൾക്കും വരും കേട്ടോ, അതിന് മാത്രമൊന്നുമല്ല, എല്ലാവർക്കും അതിൻ്റെ ഇത് വരും. ഇത് വേറൊരു ചെടിയാണ്. ഇതിപ്പോൾ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എല്ലാം ഞാൻ ഓർത്തിരുന്നത് തന്നെ പൂക്കളായി വരുന്നു. അങ്ങനെയൊക്കെ ഇതായി. പിന്നെ ഇത് ഹോയയാണ്. ഹോയയൊക്കെ അതിസുന്ദരിമാരായിട്ട് ഇഷ്ടം പോലെ പൂക്കൾ ഇതാ അതിൻ്റെ ഇടവഴിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ രണ്ട് തരം ഹോയയുണ്ട്, പക്ഷേ ഒരു തരമേ കായ് പൂവുണ്ടാകുന്നുള്ളൂ. പിന്നെ ഈ ചെടിയുണ്ടല്ലോ മക്കളെ, അതെല്ലാം വേണ്ട ആമ്പിള്ളേർ തിന്നേച്ച് പോവുക. രാത്രിക്ക് വന്ന് ഈ രാത്രിയാണോ പകലാണോ എന്നൊരു പച്ചത്തുള്ളന് ഇങ്ങനെയൊക്കെയുള്ള യാദികൾ വന്നാണ് ഈ ചെടി മുഴുവൻ ഇതിൻ്റെ പൂക്കൾ മുഴുവൻ തിന്നുന്നത്. ഇഷ്ടംപോലെ പൂക്കളുണ്ടായി സന്തോഷത്തോടെ രാത്രിക്ക് സന്ധ്യയ്ക്കൊക്കെ ഞാൻ പോയി കിടക്കും. നേരം വെളുത്ത് വരുമ്പോഴത്തേന് അതുകൊണ്ട് അവർ പോകും. അങ്ങനെയുള്ള ഒരവസ്ഥയാണ് ഈ ചെടികൾക്ക്. ഇനിയിപ്പോൾ അതിനിനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ചാ ഏത് എന്ത് ഞാൻ അതും ഇതുമെല്ലാം അടിച്ചു കൊടുത്തു, പക്ഷേ രക്ഷയൊന്നുമില്ല. അങ്ങനെയുള്ളൊരു സംഭവം കൂടി ഇതിലുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കുറേ ആയിട്ട് ഇതിനൊരു പൂക്കൾ കണ്ടിട്ട്, അല്ലെന്നൊരു നല്ല പൂക്കളൊക്കെ ഇതുണ്ട്. ഈ ചെടി ഇതിപ്പം നല്ല അടിപൊളി ഒരു പൂക്കൊലയാണ് ഈ വരുന്നത്. പക്ഷെ നാളെ നേരം വെളുക്കുമ്പോഴത്തേന് ഇത് ഏതോ ജീ ജന്തുക്കൾ ഒരു പച്ചത്തുള്ളം പോലെയുള്ള ഒക്കെ സാധനങ്ങൾ വന്ന് അതങ്ങ് തിന്നും. അവർക്ക് നല്ല രുചിയാണ് അതിന്. അങ്ങനെയൊക്കെ ഒക്കെ ആകുന്നു. നിങ്ങൾക്കൊക്കെ മഴ പെയ്തോ? ഞങ്ങൾക്ക് മഴയെ പോയിട്ടൊന്നുമില്ല. അങ്ങനെയൊക്കെ പോകുന്നു. Okay, bye bye. അപ്പോൾ റോസച്ചെടിക്ക് തന്നെയല്ല എല്ലാ ചെടികൾക്കും ഈ വളം കൊടുത്തോളൂ കേട്ടോ. നല്ല സൂപ്പറാണ് ഈ കടുക്. കടുക് ഈ കഞ്ഞിവെള്ളത്തിനകത്ത് അരച്ച് ചേർത്ത് കലക്കി ഒരു രണ്ട് മൂന്ന് ദിവസം അവിടെ വെച്ച് പുളിപ്പിച്ചങ്ങ് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വരും. കേടൊന്നും ഇല്ലാതിരുന്നാലേ, കേടുണ്ടെങ്കിൽ പറ്റിയല്ലോ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം ആദ്യം ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടൊന്നും യാതൊരു ഇതില്ല. പിന്നെ ഞാൻ ആ പറഞ്ഞ ചെടി ഇതൊഴിച്ചു കൊടുത്തതിന് ശേഷമാണ് ഞാൻ എനിക്ക് എൻ്റെ ചെടികളെല്ലാം റോസച്ചെടിയൊക്കെ നന്നായി നന്നായി വന്നത്. Okay, bye bye. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബും കമൻസും ഒക്കെ തന്ന് ഹെൽപ്പ് ചെയ്യണേ.